നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മാറ്റത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് സംസാരിച്ചാലോ? അതെ, കേതു മഹാദശ. 7 വർഷം നീണ്ടു നിൽക്കുന്ന ഈ കാലം വെറുമൊരു ഗ്രഹദശയല്ല, ആഴത്തിലുള്ള ഒരു ആത്മപരിവർത്തനമാണ്. ഒളിഞ്ഞിരിക്കുന്ന ഗ്രഹമാണ് കേതു. ഈ 7 വർഷം നമ്മൾ പുറമേയുള്ള ലോകത്തിൽ നിന്ന് മാറി ഉള്ളിലേക്ക് നോക്കാൻ തുടങ്ങും. ഭൗതികമായ കാര്യങ്ങളോടുള്ള നമ്മുടെ ആഗ്രഹം കുറയും, ഒരുതരം നിസ്സംഗത വരും. നിങ്ങളുടെ മുൻ ജന്മത്തിലെ കർമ്മബന്ധങ്ങൾ ഈ സമയം തെളിഞ്ഞു വരും. പഴയ തെറ്റുകൾ തിരുത്താനും പരിമിതികൾ മറികടക്കാനും ഈ ദശ അവസരം നൽകും. ഇത് ആത്മീയതയിലേക്കും ഉണർവിലേക്കും നമ്മളെ അടുപ്പിക്കും. ചിലപ്പോൾ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, വെല്ലുവിളികളൊക്കെ വരാം. പക്ഷേ ഭയപ്പെടരുത്. ക്ഷമയോടെയും ധൈര്യത്തോടെയും ഈ കാലത്തെ നേരിട്ടാൽ കേതു നമുക്ക് വലിയ ജ്ഞാനവും ആത്മീയ വളർച്ചയും നൽകും.